തൃത്താല പഞ്ചായത്ത് യുഡിഎഫ് ജനപ്രതിനിധികൾ കൂറ്റനാട് വാട്ടർ അതോറിറ്റി ഓഫീസിനു മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. യുഡിഎഫ് തൃത്താല പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൊളിച്ച മുടവന്നൂർ മാട്ടായ പിറപ്പ് റോഡ്, കാക്കരാത്തുപടി വട്ടൊള്ളി ലിങ്ക് റോഡ് എന്നിവിടങ്ങളിലെ യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ PEA സലാം മാസ്റ്റർ സമരപ്രഖ്യാപനം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ പി വി മുഹമ്മദ് അലി, പത്തിൽ അലി, ടി ജയന്തി, സുജാത തുടങ്ങിയവർ പങ്കെടുത്തു.
നടുഭാഗത്തിലൂടെ വാട്ടർ അതോറിറ്റിയുടെ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി അത് പൊളിച്ചിട്ടതിന്റെ ഫലമായിട്ടാണ് അവിടെ പൂർണ്ണമായും യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ വാട്ടർ അതോറിറ്റിയുടെ മുമ്പിൽ നടത്തുന്ന ഈ സമരം സാധാരണ പഞ്ചായത്ത് ഗ്രാമീണ റോഡുകളൊക്കെ തകർന്നാൽ ഒന്നുകിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ കീഴിലാണ് നമ്മൾ സമരം നടത്താറ്. പ്രിയപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ വിനോദും വേദിയിലേക്ക് വരുന്നത്. പക്ഷേ ഈ സമരം വാട്ടർ അതോറിറ്റിയുടെ മുമ്പിൽ നടത്താനുണ്ടായ സാഹചര്യം ജലജീവൻ പദ്ധതിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആ പ്രവർത്തനം നടത്തുന്നത് വാട്ടർ അതോറിറ്റിയാണ്. വാട്ടർ അതോറിറ്റി എല്ലാ വർക്കുകളും ഒരു വേനൽക്കാലത്തൊന്നും വർക്ക് നടത്തില്ല, വർഷക്കാലത്താണ് അവർ വർക്ക് നടത്തുക. കാരണം ആ കൊടുത്ത കോൺട്രാക്ട് വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകും. ആ സാമ്പത്തിക ലാഭം അത് ലഭ്യമാക്കുന്നതിന് വേണ്ടി വാട്ടർ അതോറിറ്റിയും ബന്ധപ്പെട്ട കോൺട്രാക്ടറും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണ്. സാധാരണ നിങ്ങൾ വേനൽക്കാലത്ത് എവിടെയെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ വർക്ക് നടക്കുന്നത് കണ്ടിട്ടുണ്ടോ? കാരണം അതിന്റെ പണി ഇപ്പോൾ വേനൽക്കാലത്ത് വളരെ കടുപ്പമുള്ള പാറയും മണ്ണുമൊക്കെ കുഴിക്കുമ്പോൾ വരുന്ന കൂലിയും വർഷക്കാലത്ത് അത് കുഴിക്കുമ്പോഴുള്ള വരുന്ന കൂലിയും വളരെ വ്യത്യാസമാണ്. ആ വ്യത്യാസം ലാഭം ഉണ്ടാക്കുകയാണ്, അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ് വാട്ടർ അതോറിറ്റി. അത് വർഷക്കാലത്ത് തന്നെ കുഴിച്ചുകൊള്ളണം നിർബന്ധമൊന്നുമില്ല. കുഴിച്ചാൽ അതിന്റെ എത്രയും പെട്ടെന്ന് അതത് ആ റോഡായാലും മറ്റേതായാലും അതിനെ പണി പൂർത്തീകരിക്കേണ്ട ഉത്തരവാദിത്തം വാട്ടർ അതോറിറ്റിയുടേതാണ്. വാട്ടർ അതോറിറ്റി കാര്യത്തിൽ കാണിക്കുന്ന അനാസ്ഥ ഈ പിറപ്പ് റോഡ്, മുടവന്നൂർ മാട്ടായ റോഡിൽ മാത്രമെന്നും എല്ലാ റോഡുകളും നമ്മുടെ നിയോജകമണ്ഡലത്തിലും സംസ്ഥാനത്തുടനീളം സഞ്ചരിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് വാട്ടർ അതോറിറ്റി പുതിയ ജലജീവൻ പദ്ധതി അല്ലെങ്കിൽ പുതിയ പഞ്ചായത്തിലെ വാട്ടർ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള കുടിവെള്ള പദ്ധതികൾക്ക് വേണ്ടി വെട്ടി അത് റോഡൊക്കെ ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിൽ കുഴിക്കുകയും മാന്തുകയും ഒക്കെ ചെയ്തതിന് ശേഷം ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടുകയാണ്. ആശുപത്രിയിൽ പോകാൻ സാധിക്കുന്നില്ല, സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല, യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. പ്രധാനപ്പെട്ട റോഡുകളിൽ പോലും ആ രീതിയിലുള്ള സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് എവിടെ നോക്കിയാലും കാണുന്നത്. അപ്പൊ ഈ
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.